Hello, welcome to another video. Today in this video, awareness of caregiver ജോബിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചല്ലേ? അപ്പോൾ അതിൻ്റെ തുടർച്ച ഭാഗങ്ങളാണ്. So now let start. നമ്മൾ എന്താ പറഞ്ഞേ, നമ്മൾ മറ്റ് കെയർ ഗീവർ ജോലിനെ അവരെ പരിചരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. അപ്പം നമ്മൾ വീട്ടിലെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഒട്ടുമിക്ക സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരായിക്കോട്ടെ പ്രവാസ ജീവിതം ജീവിക്കുന്നവരാണ്. പിന്നെ നമ്മളെന്ത് ചെയ്യും, നമുക്ക് കിട്ടുന്ന പൈസയൊക്കെ നമ്മൾ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എനിക്ക് കിട്ടുന്ന സാലറി മൊത്തം ഞാൻ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. അപ്പം നമ്മൾ നമുക്ക് കിട്ടുന്ന സാലറി മൊത്തം നാട്ടിലേക്ക് അയച്ചു കൊടുക്കും അല്ലേ? അതല്ലേ സംഭവിക്കുന്ന? നമ്മൾ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. എന്താ പറയണേ, നമ്മൾ എന്നും കുന്നും നമ്മളെന്നും ഇങ്ങനെ ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് പ്രായമാകാം, നമുക്ക് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും സംഭവിക്കാം. നമ്മൾ കിട്ടുന്ന സാലറിയൊക്കെ നാട്ടിലോട്ട് അയച്ചു കൊടുത്ത് നമുക്ക് പണിയെടുക്കാൻ പറ്റാതെ ആകുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകും. ഒരു ഏജ് കഴിയുമ്പോൾ നമ്മൾ നാട്ടിലോട്ട് പോകും. ഇവിടെ ചെല്ലുമ്പോൾ എന്താ സംഭവിക്കണേന്നറിയാമോ? മക്കളൊക്കെ പഠിച്ച് വലുതായിട്ടുണ്ടാവും, അവർ മാരീഡായിട്ടുണ്ടാവും. അങ്ങനെ അവർ അവരുടേതായ കാര്യങ്ങൾ നോക്കണിരിക്കും. നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നയാ പൈസ ഉണ്ടാവില്ല. നമ്മൾ അവർക്കൊരു ബാധ്യതയായിട്ട് മാറും. അവസാനം നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ടതൊക്കെ അവർ പറയണത് എന്താ, നിങ്ങൾ മക്കളെ വളർത്തിയെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കണം, ജോലി അന്വേഷിക്കണം, അതൊക്കെ നിങ്ങളുടെ ചുമതലയാണെന്ന് പറയും. നമ്മളാരും നോക്കാനില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രവാസ ജീവിതം നയിക്കുന്ന, പ്രവാസ ജീവിതം ആയിക്കൊള്ളട്ടെ, എന്ത് ഇതാണെങ്കിലും നമുക്ക് കിട്ടുന്ന ഒരു ശതമാനം പൈസ ഒരു KSFയിൽ ചിട്ടി കൂടുകയോ അല്ലെങ്കിൽ ബാങ്കിലിടണ്ട. കാരണം എന്താ വെച്ചാൽ എപ്പോഴും നമ്മൾ അതിൽ നിന്ന് വലിക്കും. ഇപ്പോൾ ഒരു ചിട്ടി എന്നൊക്കെ പറയുമ്പോൾ നോക്കിയും കണ്ടൊക്കെ കൂടണം. അപ്പോൾ KSF ഒന്നും വലിയ കുഴപ്പമില്ല. അതിനകത്തൊക്കെ കുറച്ച് പൈസ നമുക്ക് ഇത്രയും ശമ്പളം കിട്ടുമെന്ന് അറിയാമെങ്കിൽ നമുക്കതിൻ്റെ ഒരു ശതമാനം പൈസ നമ്മൾ സേവ് ചെയ്ത് വെക്കാൻ നോക്കുക. കാരണം പ്രവാസ ജീവിതം കഴിഞ്ഞ ശേഷം നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോഴും നമുക്ക് ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ച് കുടിക്കാനാണെങ്കിലും നമുക്ക് കയറി കിടക്കാനാണെങ്കിലും നമുക്കൊരു കയറി കിടക്കാൻ വീടുണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ എല്ലാവരെയും പഠിപ്പിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് നമ്മുടെ ലൈഫ് നോക്കാൻ നമ്മൾ മറന്നു പോകും. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ നീക്കി വെക്കണം നമ്മൾ തീർച്ചയായിട്ടും. അപ്പം നമുക്ക് ഇത്രയും ഇപ്പോൾ ഒരു 40,000 എമൗണ്ടെങ്കിൽ ഒരു 2,500 രൂപ വെച്ച് മാറ്റാൻ പറ്റുമല്ലോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം ഇല്ല, ഞാനിപ്പോൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളല്ലോ, ഇനി നാട്ടിൽ ചെന്നിട്ട് വേണം തുടങ്ങാൻ. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് പൈസ നമുക്ക് വേണ്ടിയിട്ട് 2500, 40,000 സാലറി എങ്കിൽ നമുക്ക് എന്തായാലും ഒരു 2500 രൂപ നമുക്ക് നീക്കി വെക്കാൻ പറ്റും. ഒരു 2500 രൂപയെങ്കിലും നമ്മളുടെ അക്കൗണ്ടിലിടരുത്, അക്കൗണ്ടിൽ നിന്ന് വലിച്ചെടുക്കും. നമ്മൾ ഒരു സേവിങ്സ് എന്ന പോലെ ഒരു KSFE ചിട്ടി കൂടി ഇടുക. അവസാനം നമുക്ക് വയ്യാതെ ആകുമ്പോൾ ആ പണം മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മളെ നോക്കാൻ, വേറെ ആരും ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് കുറച്ച് ബോധേഡായിരിക്കുക. Okay, thank you for watching my video. Have a great day.